ഇന്നൊരു hospital what I eat in a day ആയാലോ. രാവിലെ തന്നെ ദോശയും കിഴങ്ങിട്ടൊരു കറിയായിരുന്നു കേട്ടോ. സംഭവം കൊള്ളത്തേ ഉണ്ടായിരുന്നില്ല. ആകെ അതിൽ ആ മുട്ടയും ചായയും മാത്രമേ കൊള്ളായിരുന്നുള്ളൂ കേട്ടോ. കോഴിയിട്ട മുട്ടയായതുകൊണ്ട് പിന്നെ അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഏത്തപ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ വെള്ളം എപ്പോഴും കുടിക്കണമല്ലോ. നമ്മുടെ ഈ കയ്യിൽ ഈ സാധനം ഇട്ടേക്കുന്നുണ്ട്, അതൊരു വലിയൊരു മെനക്കേടാട്ടോ. ഇതെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയാൽ പിന്നെ ഇതിൽ കൂടെ മരുന്ന് കയറത്തില്ല. പിന്നെ അതവർ ഊരി വേറെ അടുത്ത് കുത്തിയിടും. അതുകൊണ്ട് പേടിച്ച് പേടിച്ച് ഹാൻഡിൽ വിത്ത് കെയർ പോലെ ഞാൻ കൊണ്ടു നടന്നത് കേട്ടോ. അങ്ങനെ ഏത്തപ്പഴം എല്ലാം കഴിച്ച് കഴിഞ്ഞ് അവിടെ ഇരുന്നപ്പോഴാണ് ഏട്ടി ഈ ചോറൊക്കെ ആയിട്ട് വന്നത്. എ സി വർക്കിംഗ് ആണോ എന്ന് നോക്കി അതിൻ്റെ കൂളിംഗ് എങ്ങനെയൊക്കെയാണെന്നുള്ള ഡിസ്കഷനാണ് കേട്ടോ അവിടെ നടക്കുന്നത്. ആ ഇടയ്ക്ക് എന്നെ അവിടെ ട്രിപ്പിട്ടും കിടത്തിയിരിക്കുവാ. ട്രിപ്പിൻ്റെ ഇടയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ അത് നേഴ്സിനോട് പറഞ്ഞ് ഊരിയിട്ടാണ് ഞാൻ ചോറ് കഴിക്കാതിരുന്നത്. മീൻകറിയും ചീനിയും തോരനും മീൻ വറുത്തതൊക്കെ കൂട്ടി അമ്മ എനിക്ക് ഇളക്കി തരും കേട്ടോ. അത് ഇളക്കാനുള്ള സ്ട്രെങ്ത് എൻ്റെ കൈക്ക് ഇല്ലാത്തത് കൊണ്ട് അമ്മ എനിക്ക് വാരി തന്നത്. വൈകുന്നേരം ആയപ്പോൾ ചായ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നല്ല അടിപൊളി സമൂസ. ഇത് ചിക്കൻ സമൂസ ആയിരുന്നു കേട്ടോ. സമൂസയും ഉള്ളിവടയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അത് കഴിക്കാവോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ഞാൻ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയായപ്പോൾ വീണ്ടും ദാണ്ട ദോശയും സാമ്പാറും തന്നെ. ഈ ദോശ തിന്ന് ഞാൻ മടുത്തു കേട്ടോ. അപ്പോൾ ഇന്നേക്ക് അത്രയേ ഉള്ളൂ. ടാറ്റാ.